പൗരത്വ ഭേദഗതിയിൽ മുഖ്യമന്ത്രി നട്ടാൽ കുരുക്കാത്ത നുണയാണ് പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പാർലമെന്റിൽ സിഎഎക്കെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാടാണ് എടുത്തത്. രാഹുൽ ഗാന്ധി എതിർത്തിട്ടില്ലെന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും രാഹുൽ ഗാന്ധിയെ മുഖ്യമന്ത്രി വിമർശിക്കുന്നത് ബിജെപിയെ സന്തോഷിപ്പിക്കാനാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വാസ്തവ വിരുദ്ധമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി CAA കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലാതെ ലോകത്ത് ആരെങ്കിലും പറയോ? ലോകത്ത് ആരെങ്കിലും പറയോ? RSSനെതിരായിട്ട് പോരാടുന്ന ആരാ? 12 സംസ്ഥാനങ്ങളിൽ 16 കേസുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് RSS file ചെയ്തിട്ടുള്ളത്. 16 കേസുകൾ 12 സംസ്ഥാനങ്ങളിൽ. ഏത് CPM കാരനാണ്, ഏത് CPM നേതാവാണ് RSS ആയിട്ട് ഏറ്റുമുട്ടുന്നത്? എനിക്കെതിരായിട്ട് RSS കണ്ണൂരിലെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി വന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് പച്ചക്കള്ളങ്ങൾ അദ്ദേഹം പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ മാർച്ച് ഈ പുതിയ ഈ ആക്ട് ചട്ടം വന്ന ഉടൻ തന്നെ കോൺഗ്രസിന്റെ പ്രചരണ ചുമതലയുള്ള AICCയുടെ general secretary Shri Jairam Ramesh March 11, 12 ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്താണ്. ഇതൊന്നും മുഖ്യമന്ത്രി വായിക്കുന്നില്ലേ? മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്താ പറ്റിയത്? എന്താ പറ്റിയത്? എന്താണ് പറ്റിയതെന്ന് അറിയണം. ഇവരിതൊന്നും അറിയുന്നില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അദ്ദേഹം വായിക്കുന്നില്ലെങ്കിൽ ഓഫീസിലുള്ളെങ്കിൽ ആരെങ്കിലും വായിച്ച് ഇത് കാണിച്ചു കൊടുക്കണ്ടേ? ഇതുപോലത്തെ പച്ചക്കള്ള മുഖ്യമന്ത്രി വന്നിരുന്ന് മാധ്യമപ്രവർത്തകരോട് പറയുമ്പോൾ അതിന് യാതൊരു അടിസ്ഥാനമില്ല എന്നറിയണ്ടേ? അതുപോലെ കേസുകളൊന്നും ഇല്ലാതായെന്ന് പറഞ്ഞിരിക്കുന്നത്. CAAക്കെതിരായിട്ട് 2019 എടുത്തത് 835 കേസാണ്. 8/8/2023 ഇപ്പൊ തൊട്ട് മുമ്പ് തന്നിരിക്കുന്ന 5 മാസം മുമ്പ് തന്ന കേസില് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ആകെ 63 കേസുകൾ പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് NOC കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിലുള്ളത് 835 കേസുണ്ട്. അത് AP അനിൽകുമാറിന് കൊടുത്ത മറുപടിയാണ് നിയമസഭയിൽ. 573 കേസുകളിൽ ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടുണ്ടെന്ന് PTA റഹീമിന് തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ്, ഇടതുപക്ഷ അംഗത്തിന് തന്നെ. 573 കേസുകളിൽ ചാർജ് ഷീറ്റ്. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് കേസുകളൊക്കെ ഇല്ലാതായാൽ, കേസുകൾ ആവിയായി പോയാ കേസെല്ലാം കൂടി കുറെ കേസ് ഇല്ലാതായത് ഈ പാവപ്പെട്ടവനൊക്കെ ശിക്ഷിച്ചു, ഫൈൻ അടിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് ഫൈൻ അടിപ്പിച്ചത്. അപ്പൊ 2019 CAAക്കെതിരായിട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭണങ്ങളിൽ പിണറായി സർക്കാർ എടുത്തത് 835 കേസാണ്. അതിൽ ആക്രമണ സ്വഭാവമുള്ള 102 കേസ് ഒഴിച്ച് ബാക്കി എല്ലാ കേസും 733 കേസ് പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് 69 മാസം 69 കേസ് മാത്രം പിൻവലിച്ച് BJPക്ക് കൂട്ടുന്ന ആളാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ബിജെപിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേസ് പിൻവലിക്കാതിരുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നത് എന്തിനാണ്? ബിജെപിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. കെ സി വേണുഗോപാലിനെതിരായിട്ട് സംസാരിക്കുക. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നതിനെതിരെ സംസാരിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആകെ ഒരു സീറ്റാണ് കിട്ടിയത് ആലപ്പുഴ സിപിഎമ്മിന് കിട്ടിയത്. ആ സീറ്റ് കൂടി ഉറപ്പായി പോകുമെന്നും അത് കെ സി വേണുഗോപാൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് മനസ്സിലായതിനെ തുടർന്നാണ് കെ സി വേണുഗോപാലിനെതിരായിട്ടുള്ള വിമർശനം. ഞങ്ങളുടെ പാർട്ടിയിൽ സ്ഥാനാർത്ഥികൾ ആരൊക്കെ മത്സരിക്കണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കണം? എകെജി സെന്ററിലാണോ തീരുമാനിക്കുന്നത്? ഞങ്ങളുടെ പാർട്ടിയല്ലേ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്? നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഞങ്ങൾ വന്നില്ലല്ലോ അങ്ങോട്ട്. അപ്പൊ ഒന്നും പറയാനില്ല. ഇവിടെ ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രി നാടിനെ ബാധിക്കുന്ന ഒരു ചോദ്യത്തിനും മറുപടി പറയില്ല. എസ്എഫ്ഐക്കാർ കാണിക്കുന്ന ഈ തോന്നിവാസത്തിന് മുഖ്യമന്ത്രിക്ക് എന്തു പറയാനുണ്ട്? സിദ്ധാർത്ഥന്റെ മരണത്തിൽ പൂർണ്ണമായ മൗനമായിരുന്നു. മിണ്ടിയിട്ടില്ല മുഖ്യമന്ത്രി, വാ തുറന്നിട്ടില്ല. എത്രയോ ദിവസം കേരളം മുഴുവൻ തേങ്ങുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള ഈ സിപിഎം നേതാവ് കൂടിയായ മുഖ്യമന്ത്രിക്ക് മിണ്ടാനൊന്നും ഉണ്ടായില്ലല്ലോ.